അടുക്കളത്തോട്ടം കോവൽ, പാവൽ, പടവലം, തക്കാളി, പയർ, മത്ത, വിവിധയിനം മുളകുകൾ, കറിവേപ്പ്, ഇലുമ്പി, രണ്ട് തരം ചീരകൾ എന്നിവയുണ്ട്. ഒരു പശുവും ഒരു കിടാരിയുമുണ്ട്. മൂന്ന് മീൻകുളങ്ങളുണ്ട്. അതിൽ റെഡ് ബെല്ലി, തിലാപ്പിയ, വാള എന്നിവ ഏകദേശം ആയിരത്തോളം ഉണ്ട്. തേനീച്ച വൻതേൻ പതിമൂന്ന് കൂടുകളും ചെറുതേൻ പത്ത് കൂടുകളും ഉണ്ട്. കോഴി മുട്ടക്കോഴി പന്ത്രണ്ട് എണ്ണത്തിന്റെ ഒരു യൂണിറ്റുണ്ട്. കിഴങ്ങ് വിളകളിൽ കപ്പ, ചേന, കാച്ചിൽ, ചേമ്പ് എന്നിവയുണ്ട്. ഫലവൃക്ഷങ്ങൾ വിയറ്റ്നാം സൂപ്പർ ഏർലി, മുട്ടൻ വരിക്ക തുടങ്ങി വിവിധയിനം പ്ലാവുകൾ, നീലം, കോച്ചേരി, അൽഫോൻസ തുടങ്ങി വിവിധയിനം മാവുകൾ, pineapple, egg fruit, sapota, passion fruit, ആത്ത, പേര, ഏത്ത, പൂവൻ, പാളയംകോടൻ, ഞാലിപ്പൂവൻ, ചുണ്ടില്ലാക്കണ്ണൻ, കദളി എന്നീ ഇനം വാഴകളുണ്ട്. റംബൂട്ടാൻ, റെഡ് ലേഡി പപ്പായ, വിവിധയിനം നാരകങ്ങൾ എന്നിവയുണ്ട്. അസോള കോഴിത്തീറ്റയായും മീൻ തീറ്റയായും കാലിത്തീറ്റയായും ഉപയോഗിക്കുന്നു. അലങ്കാര മത്സ്യങ്ങൾ ഗപ്പി, ഏഞ്ചൽ ഫിഷ് തുടങ്ങിയവ വളർത്തുന്നു. ഔഷധത്തോട്ടം പനിക്കൂർക്ക, തുളസി, ആടലോടകം, മലയിഞ്ചി, കരിനൊച്ചി, കറ്റാർവാഴ, പഴുതാരച്ചെടി, മുരിങ്ങ.
സുഗന്ധവിളകൾ കുരുമുളക്, ജാതി, ഏലം, വാനില, ഇഞ്ചി, മഞ്ഞൾ, കച്ചോലം, സർവസുഗന്ധി, കാപ്പി. ഒരേക്കറോളം നെൽകൃഷിയുണ്ട്. കൊയ്ത്തിന് ശേഷം പച്ചക്കറിയാണ് കൃഷി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത് ഏപ്രിലിലെ പയർ, തണ്ണിമത്തൻ, വെള്ളരി എന്നിവ.